ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാൻ ഇടികല്ലൊന്നും ഇല്ല എങ്കിലും നമ്മളിതേപോലെ കട്ടിംഗ് ബോർഡിനകത്ത് റിങ് ഇറക്കി വെച്ചിട്ട് റിങ് ഇതേപോലെ നമ്മൾ കറിയൊക്കെ ഇറക്കി വെക്കുന്ന റിങ് ഇറക്കി വെച്ചിട്ട് ഇതേപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ഒന്നും തെറിച്ച് പോകാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് എത്ര വെളുത്തുള്ളി വേണേലും നമുക്ക് ഈ രീതിയിൽ ചതച്ചെടുക്കാം. കണ്ടോ, ഒന്നും തെറിച്ച് പോകത്തില്ല. നമുക്ക് ഇടികല്ലില്ല എങ്കിൽ ഉരട്ടി ഒക്കെ പരത്തുന്ന ചപ്പാത്തിയൊക്കെ പരത്തുന്ന കുഴൽ വെച്ച് അതിൻ്റെ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിതേപോലെ ചതച്ചെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചിയും ചതച്ചെടുക്കാം. അപ്പം ചതയാത്ത ഭാഗത്ത് ഇതേപോലെ ആ റിങ് നീക്കി നീക്കി കൊടുത്താൽ മതി. ഇപ്പോൾ പുറത്തൊന്നും പോവാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചതച്ചെടുക്കാം. കറണ്ടില്ലാത്ത സമയത്താണേലും നമുക്ക് എത്ര വെളുത്തുള്ളി വേണേലും ചുമന്നുള്ളി വേണേലും അതേപോലെ പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചതച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, അപ്പോൾ അത്രയും വെളുത്തുള്ളി ഞാൻ ചതച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ സൈഡിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും ചതയ്ക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇഞ്ചിയും ഈ രീതിയിൽ തന്നെ നമുക്ക് എത്ര ഇഞ്ചി വേണേലും നമുക്ക് ചതച്ചെടുക്കാം, തെറിച്ചൊന്നും പോകത്തില്ല. ഇപ്പോൾ കറണ്ടില്ലാത്ത സമയത്ത് നമുക്ക് മിക്സിയിൽ ചതയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ രീതിയിൽ ചതയ്ക്കാം. അതുപോലെ ഇടികല്ലില്ല എങ്കിൽ നമുക്കിതേപോലെ ചപ്പാത്തി കുഴൽ വെച്ച് ഇടിച്ചെടുക്കാം. അപ്പോൾ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ ചതച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇതേപോലെ ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും, തേങ്ങ വറുത്തരച്ചൊക്കെ കറി വെക്കുമ്പോഴത്തേനും ഈ രീതിയിൽ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ നല്ലൊരു ഗോൾഡ് കളറിൽ തന്നെ നമുക്ക് തേങ്ങ പെട്ടെന്ന് മൂത്ത് വരും. അപ്പം ചട്ടിയിലൊന്നും പിടിക്കത്തുമില്ല. ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം ഒന്ന് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് വേണം ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. കണ്ടോ, അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു ഗോൾഡ് കളറിൽ അത് മൂത്ത് കിട്ടുകയും ചെയ്യും. കരിഞ്ഞു പോകത്തില്ല, ചട്ടിയിൽ പിടിക്കത്തുമില്ല. കണ്ടോ, ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അതേപോലെ വറ്റൽ മുളക് എല്ലാം ഇട്ടാണ് വറുക്കുന്നത്. പിന്നെ ഇതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടി, പെരിഞ്ചീരകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, അപ്പം നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതൊക്കെ കക്കാർച്ചിയൊക്കെ നമ്മൾ ഫ്രീസറിനകത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ അതെല്ലാം പൊഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം പൊഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ചുറ്റുഭാഗത്തും കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കതെല്ലാം വിട്ട് വിട്ട് കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് തുടക്കക്കാർക്കൊക്കെ ഈ ഇതേപോലെ കൊഞ്ചൊക്കെ, കൊഞ്ച് എന്ന് പറയും, ചെമ്മീനെന്ന് പറയും. അപ്പോൾ അതൊക്കെ ഇതേപോലെ തൊലി കളഞ്ഞെടുക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളവർ ഇതേപോലെ പിന്ന് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എത്ര കിലോ ചെമ്മീനുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ? അപ്പം ഈ സേഫ്റ്റി പിൻ വെച്ച് ഇതേപോലെ ഒന്ന് മുകൾ ഭാഗത്ത് ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേന് അതിനകത്തുള്ള ആ ഒരു കറുത്ത സാധനം ഉണ്ടല്ലോ, ആ കുടൽ പോലത്തെ ആ മുകളിൽ, അത് ഇങ്ങനെ ഊരി വരും. കണ്ടോ? അതേപോലെ തന്നെ അതിൻ്റെ തല കളഞ്ഞെടുക്കാനും അതേപോലെ തന്നെ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാനൊക്കെ വളരെ ഈസിയാണ്. അപ്പം എല്ലാവർക്കും ഇതേപോലെ ചെയ്യണമെന്നില്ല. അപ്പം തുടക്കക്കാർക്കൊക്കെ വേണ്ടിയാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അപ്പം ഇതേപോലെ ഇതിനേക്കാളും വളരെ ഈസി ആയിട്ട് തൊലിച്ചെടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം കണ്ടോ, അപ്പം ഈ രീതിയിൽ നമുക്ക് പിന്ന് വെച്ച് തൊലിയും കളഞ്ഞെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് അതിനകത്തുള്ള ആ നാര് കളഞ്ഞെടുക്കാം. എന്നിട്ട് ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് നെക്കി കൊടുത്താൽ വാലും അതിൻ്റെ തലയും ഇങ്ങനെ ഇഴുകി വരും. കണ്ടോ? ഈ രീതിയിൽ എടുത്ത് കളയാം. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പിന്ന് വെച്ച് എത്ര കിലോ ചെമ്മീനും വളരെ ഈസി ആയിട്ട് നമുക്ക് തൊലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് പോലും നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. കാരണം കുട്ടികൾക്കൊക്കെ അറിയാ അറിയത്തില്ല. അപ്പോൾ ഈ പിന്നൊക്കെ കൈ കൊടുത്തിട്ട് ഇതേപോലെ തൊലിച്ചെടുക്കാൻ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് അതൊരു രസമായിരിക്കും. കാരണം ഈ രീതിയിലൊക്കെ നമുക്ക് കൊഞ്ച് തൊലി കളഞ്ഞെടുക്കുന്നതിന്. ഇപ്പോൾ കണ്ടോ, തൊലി വളച്ച് വലിച്ച് അതേപോലെ പൊക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ നാരും അതേപോലെ തന്നെ ആ ഭാഗത്ത് വെച്ച് പൊക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കൊഞ്ചിൻ്റെ തൊലി ഇതേപോലെ മാറ്റിയെടുക്കാം. അപ്പോൾ കൊഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ നമ്മൾ ആ ചട്ടിക്കകത്ത് തന്നെ ഇടരുത്. ആ തൊലി സെപ്പറേറ്റ് നമ്മളൊരു പാത്രത്തിലിടുക. അപ്പോൾ നമുക്ക് കൊഞ്ച് ക്ലീനാക്കി എടുക്കാൻ വളരെ ഈസി ആയിരിക്കും. കാരണം തൊലിയും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ മുള്ള് കുത്തുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ തൊലി വേറെ, അതേപോലെ തന്നെ തൊലിച്ചിടുന്നത് വേറെ, അതുപോലെ കൊഞ്ച് ഒരു പാത്രത്തിനകത്ത് ഇതേപോലെ വെക്കുക. അപ്പോൾ നമുക്ക് കൈയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും ക്ലീനാക്കാനും പറ്റും. അല്ലെങ്കിൽ അതിൻ്റെ തോലും എല്ലാം കൂടെ ഒന്നിച്ചിട്ടാലും നമുക്ക് ഇതേപോലെ ഓരോന്നായിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ അതിൻ്റെ മുള്ള് കൊള്ളുകയും ചെയ്യും. നല്ല വേദന എടുക്കും. കാരണം ഒന്നിച്ചിടരുത്, നമ്മൾ അതിൻ്റെ തോല് സെപ്പറേറ്റ് ഇടാൻ തന്നെ നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൊഞ്ച് ഈ രീതിയിലാണേലും വേറെ ഏത് രീതിയിലാണേലും നമുക്ക് പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതേ രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കണ്ടോ നാരൊക്കെ എടുക്കുന്നതിന് വളരെ ഈസി ആയിട്ട് തന്നെ പിന്നെ വെച്ച് കോർത്തെടുക്കാനും പറ്റും.
അപ്പം ഈ രീതിയിലൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കുട്ടികളുടെ കയ്യിൽ കൊടുത്താലും അവരും ഭംഗിയായിട്ട് ചെയ്ത് തരികയും ചെയ്യും. അപ്പം കണ്ടോ, എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.